നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമായിരുന്നു കണ്ടെത്തിയത്. കാണാതായിട്ട് 71 ദിവസം പിന്നിടുമ്പോഴായിരുന്നു അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയത്. ഗംഗാവലിപ്പുഴയിൽ ഡ്രഞ്ചർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലായിരുന്നു ലോറി കണ്ടെത്തിയിരുന്നത്. നമുക്കറിയാം, വലിയ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിലും അർജുനെ കാണാതായതുമൊക്കെ. തിരച്ചിലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അലംഭാവം കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് ശക്തമായ ഒരു ഇടപെടലായിരുന്നു കർണാടക സർക്കാർ നടത്തിയത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമായതിനാൽ തിരച്ചിൽ പലതവണ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ പോലും തിരച്ചിൽ നടത്തുന്ന സമയത്ത് ഒഴുക്കിൽപ്പെട്ടു പോകുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ആദ്യ തിരച്ചിലിൽ ഒരു ലോറിയുടെ അവശിഷ്ടം കണ്ടെത്തിയെങ്കിലും ലോറി ഉടമ മനാഫ് അത് തന്റെ ലോറിയല്ലെന്ന് നിഷേധിക്കുകയും ചെയ്തത് തിരച്ചിലിനെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. മാത്രമല്ല, മനാഫിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിനു പിന്നാലെ വ്യാപകമായ അധിക്ഷേപവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ ശ്രദ്ധ നേടിയ ഒരു വിഷയമായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചൽ. കഴിഞ്ഞ ദിവസമായിരുന്നു അർജുന്റെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ നടന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ മനാഫിനെതിരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അർജുന്റെ കുടുംബം. മീഡിയ അറ്റൻഷന് വേണ്ടി നിൽക്കുന്നുവെന്നും അർജുന്റെ പേരിൽ പണം പിരിക്കുന്നുവെന്ന ആരോപണവുമായാണ് കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈശ്വർ മൽപെയെ ഉപയോഗിച്ചൊരു നാടകം കളിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാനസികമായി തളർന്നു നിൽക്കുന്ന സമയത്ത് സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മനാഫ് പ്രവർത്തിക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെയും മനാഫിനെ ചുറ്റിപ്പറ്റി പല കഥകളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുടുംബം കൂടി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിലൂടെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനാണ് പല ആളുകളും കാത്തിരിക്കുന്നത്. വരും മണിക്കൂറിൽ മനാഫിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.